ജാസ്മിൻ എന്ന ബിഗ് ബോസിലെ ഒരു സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റന്റിനെ സിബിൻ താൻ കുഴിച്ച കുഴിക്കകത്ത് വളരെ ഭംഗിയായി വീഴ്ത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. സിബിൻ ആവിഷ്കരിച്ച ഈ തന്ത്രം പുതുമയുള്ളതൊന്നുമല്ല. പഴയ സീസണുകളിലൊക്കെ വൈൽഡ് കാർഡ് എൻട്രികളിൽ കൂടി അകത്ത് പ്രവേശിച്ച പല മത്സരാർത്ഥികളും വളരെ ഗംഭീരമായി പയറ്റി തെളിഞ്ഞ ഒരു തന്ത്രം തന്നെയാണ് സിബിനും പരീക്ഷിച്ചിരിക്കുന്നത്. അതായത് പുറത്തു നിന്നുകൊണ്ട് ആരാണ് ഇപ്പോൾ നെഗറ്റീവായിരിക്കുന്ന കണ്ടസ്റ്റന്റ് എന്ന് മനസ്സിലാക്കിയിട്ട് അവർക്കെതിരെ നെഗറ്റീവായി കളിക്കുക. പുറം ലോകത്ത് വളരെ പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കുകയും വലിയൊരു ഫാൻ ബേസിനെ കൂട്ടിയതുമായ മത്സരാർത്ഥി ആരാണ് അവരെ സപ്പോർട്ട് ചെയ്യുകയും അവർക്കൊപ്പം നിൽക്കുകയും അവരുടെ തെറ്റുകളെ മറച്ചു പിടിക്കുകയും എന്നാൽ നെഗറ്റീവായ കണ്ടസ്റ്റന്റിനെ കൂടുതൽ നെഗറ്റീവാക്കുവാൻ വേണ്ടി അവരെ കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്യുക. ഈ തന്ത്രം തന്നെയാണ് സിബിൻ അതിനകത്ത് പയറ്റിയത്. അതിൻ്റെ ഉദാഹരണമാണ് ജിന്റോയെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും പുറത്ത് നെഗറ്റീവായിരിക്കുന്ന ജാസ്മിനെ കൂടുതൽ കൂടുതൽ നെഗറ്റീവാക്കുവാൻ വേണ്ടി അവരെ പുറകിന് നടന്ന് ടോർച്ചർ ചെയ്യുകയും അവരെ ദുർബലയാക്കുകയും അവരൊന്നുമല്ല എന്ന് അവരോട് മുഖത്ത് നോക്കി പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത്. അതിനകത്ത് കൃത്യമായിട്ട് ജാസ്മിൻ വീണുപോയി. കഴിഞ്ഞ രാത്രിയിൽ ജാസ്മിനും സിബിനും തമ്മിലിരുന്ന് സംസാരിക്കുമ്പോൾ സിബിൻ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ജാസ്മിൻ നിന്റെ കളി കഴിഞ്ഞു, നിനക്ക് ഗബ്രിയുമായിട്ട് ഒരുമിച്ചായിരുന്നു ഇവിടെ കളിയുണ്ടായിരുന്നത്, പക്ഷേ ഇപ്പോൾ നീ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു, ആ ഒരു കോംബോയിൽ നിന്നും നീ പിന്മാറിയിരിക്കുന്നു. അതോടുകൂടി ജാസ്മിൻ എന്ന മത്സരാർത്ഥിയുടെ ഗെയിം ഇവിടെ തീർന്നിരിക്കുകയാണ്, നിനക്കിനി ഒന്നുമില്ല ഇവിടെ ചെയ്യുവാൻ. ഇത് പറഞ്ഞ് ജാസ്മിനെ അസ്ഥിരപ്പെടുത്തുകയായിരുന്നു. പുറത്തെ വാർത്തകളൊക്കെ കേട്ടതിന്റെ പ്രഷർ, അകത്ത് കൂടെ കൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ സിബിൻ തൻ്റെ മുഖത്ത് നോക്കി തുറന്നു പറഞ്ഞ ഈ വിഷയങ്ങൾ, ഇതെല്ലാം കൂടി ജാസ്മിനെ ആകെപ്പാടെ താറുമാറാക്കിയിരിക്കുകയാണ്. ജാസ്മിൻ്റെ ഗെയിം ഇപ്പോൾ ഡൗൺ ആയിരിക്കുകയാണ്. അതിനിടയിൽ വിഷുവിനോടുള്ള ബന്ധത്തിൽ ആ വീട്ടിൽ ചില ഡാൻസ് പ്രാക്ടീസുകൾ നടക്കുകയാണ്. കൊറിയോഗ്രാഫറൊക്കെ ആയതുകൊണ്ട് സിബിൻ തന്നെയാണ് അതിൻ്റെ മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നത്. നന്ദനയ്ക്ക് വേണ്ട തരത്തിൽ പല സ്റ്റെപ്പുകളും വഴങ്ങുന്നില്ല. അതിനോടുള്ള ബന്ധത്തിൽ സിബിന്റെ മുൻപിൽ വെച്ച് തന്നെ നന്ദനയോട് ജാസ്മിൻ പറയുന്നുണ്ട്, നിനക്ക് പറ്റുന്നത് പോലെ നീ ചെയ്താൽ മതിയെന്ന്. പക്ഷേ അത് സിബിൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സിബിൻ പരസ്യമായിട്ട് ജാസ്മിനെതിരെ തട്ടിക്കേറുകയും ശകാരിക്കുകയും ചെയ്തു. ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ ജാസ്മിൻ ശരിക്കും തകർന്നുപോയി. അവിടുന്ന് താന് വാഷ്റൂം ഏരിയയിൽ പോയിട്ട് പൊട്ടിക്കരയുന്ന രംഗങ്ങൾ കാണുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് തന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. കൺഫെഷൻ റൂമിൽ വരുന്ന ഓരോ ഡൗൺ ആയ മത്സരാർത്ഥികളെയും ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുവാൻ വേണ്ടി സ്ഥിരം മോട്ടിവേഷൻ കൊടുക്കുന്നത് പോലെ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ മികച്ചൊരു മത്സരാർത്ഥിയാണ്, ഇവിടെ ഇതൊക്കെ സ്വാഭാവികമാണ്, ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നേറുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ ആശ്വസിപ്പിച്ചു വിടുകയാണ്. എന്തായാലും പുറത്തിറങ്ങി വന്നതിന് ശേഷവും ജാസ്മിന്റെ മുഖം തെളിഞ്ഞിട്ടില്ല. ഏത് നിമിഷവും വേട്ടയാടപ്പെടുവാൻ സാധ്യതയുള്ള ഒരു കുഞ്ഞാടിനെ പോലെ അങ്ങനെ വീങ്ങിത്തെറ്റിയ മുഖവും ഭയാശങ്കയുള്ള കണ്ണുകളുമായിട്ട് ജാസ്മിൻ ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. എന്താകും നമുക്ക് കണ്ടറിയാം കാര്യങ്ങളൊക്കെ.